പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നീ ഒരു പുതിയ വ്യക്തിയായിട്ട് മാറും. രണ്ടാമത്, ഒരു വ്യക്തിയുടെ ഉള്ളിൽ പിശാച് പ്രവേശിക്കുമ്പോൾ അതിൽ നിന്ന് കൂടുതലായിട്ട് നമ്മൾ ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. പിശാച് പ്രവേശിച്ചു കഴിയുമ്പോൾ മൂന്ന് തരത്തിലുള്ള നഷ്ടം സംഭവിക്കും. ഒന്നാമത്, ഒരു വ്യക്തിയുടെ ഉള്ളിൽ പിശാച് പ്രവേശിച്ചു കഴിയുമ്പോൾ ആ വ്യക്തി പൈശാചിക ശക്തികൾ പ്രവർത്തനത്താൽ നശിക്കാൻ തുടങ്ങും. രണ്ടാമത്, അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന പിശാച് മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് തുടങ്ങും. കാലക്രമത്തിൽ അവൻ്റെ കുടുംബം മുഴുവൻ നശിക്കും. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചന ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. Bible ഇൽ പരിശുദ്ധാത്മാവ് നിറയപ്പെടുന്ന വ്യക്തിയും ദുരാത്മാവ് നിറയപ്പെടുന്ന അല്ലെങ്കിൽ പൈശാചിക ശക്തി, പൈശാചിക ആത്മാവ് നിറയുന്നതും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നീ ഒരു പുതിയ വ്യക്തിയായിട്ട് മാറും. രണ്ടാമത്, ഒരു വ്യക്തിയുടെ ഉള്ളിൽ പിശാച് പ്രവേശിക്കുമ്പോൾ അതിൽ നിന്ന് കൂടുതലായിട്ട് നമ്മൾ ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. പിശാച് പ്രവേശിച്ചു കഴിയുമ്പോൾ മൂന്ന് തരത്തിലുള്ള നഷ്ടം സംഭവിക്കും. ഒന്നാമത്, ഒരു വ്യക്തിയുടെ ഉള്ളിൽ പിശാച് പ്രവേശിച്ചു കഴിയുമ്പോൾ ആ വ്യക്തി പൈശാചിക ശക്തികൾ പ്രവർത്തനത്താൽ നശിക്കാൻ തുടങ്ങും. രണ്ടാമത്, അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന പിശാച് മറ്റുള്ളവരെ നശിപ്പിക്കാനായിട്ട് തുടങ്ങും. കാലക്രമത്തിൽ അവൻ്റെ കുടുംബം മുഴുവൻ നശിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, Bible ഇന്റെ മുഴുവൻ ചരിത്രം ഇതാണ്. Bible ഇൽ നശിച്ചുപോയി എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ കുറിച്ച് രേഖപ്പെടുത്തുമ്പോൾ അത് ഒരു വ്യക്തിയുടെ നാശം മാത്രമല്ല, അത് മറ്റുള്ളവരുടെ നാശത്തിലേക്ക് എത്തിക്കും, ഒരു ദേശത്തിന് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ തന്നെ നാശത്തിലേക്ക് എത്തിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യത്തെ സഹോദരന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ അറിയാം, കായേന്റെ ഉള്ളിലേക്ക് പിശാച് പ്രവേശിക്കുന്ന ഒരു വഴിയുണ്ട്. പിശാച് ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന പല വഴികളിലൂടെയാണ്. വെറുപ്പിന്റെ രൂപത്തിലായിരിക്കാം, ആസക്തികളുടെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ തഴക്കദോഷങ്ങളുടെ രൂപത്തിലായിരിക്കാം, ഏതെങ്കിലും തിന്മയുടെ സ്വാധീനം വഴിയായിട്ടായിരിക്കും. കായേന്റെ ഉള്ളിലേക്ക് വെറുപ്പ് പ്രവേശിക്കുന്നത്, ഈ ആബേലിനോട് വെറുപ്പ് പ്രവേശിക്കുന്ന വെറുപ്പിലൂടെ പിശാച് പ്രവേശിച്ചു. പിന്നീട് അവനെ നശിപ്പിക്കുകയാണ്, അവനെ തന്നെ തകർത്ത് കളയുകയാണ്. അതുകൊണ്ടാണ് അവനെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത്, അവൻ ഏറ്റവും കൂടുതൽ കോപിഷ്ഠനായി, അവന്റെ മുഖം കറുത്തു, അവൻ തന്നെ അവന്റെ ഉള്ളിലേക്ക് പിശാച് കടന്നു വന്ന് അവനെ നശിപ്പിക്കാൻ തുടങ്ങി. ഇനി രണ്ടാമത്തെ ഘട്ടമാണ് അവന്റെ സഹോദരനെ നശിപ്പിക്കാനായിട്ട് പിശാച് പ്രേരിപ്പിക്കുകയാണ്. വയലിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക, വയലിൽ വെച്ച് ഈ ആബേലിനെ കൊന്നുകളയുക. പ്രേരിപ്പിച്ചതാണ് പിശാച്, പൈശാചിക ശക്തി. ഇന്ന് അനേകം തിന്മകൾക്ക്, പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ കൊലപാതകത്തിലേക്ക്, വലിയ നാശത്തിലേക്ക്, വ്യക്തിപരമായിട്ട് നശിപ്പിക്കാനായിട്ട്, മറ്റു വ്യക്തികളെ തകർത്ത് കളയാനായിട്ട് ഒരു വ്യക്തിയുടെ ഉള്ളിൽ പിശാച് പ്രേരിപ്പിക്കുന്ന ഒരു മേഖലയുണ്ട്. അത് കൊലപാതകം വഴിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തെ നശിപ്പിക്കുന്ന മേഖലയിലായിരിക്കാം, അല്ലെങ്കിൽ അപവാദ പ്രചരണങ്ങൾ പരത്തിയിട്ടായിരിക്കാം. നശിപ്പിക്കാനായിട്ട് പിശാച് ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് സംസാരിക്കുക. ഇതിന്റെ മൂന്നാമത്തെ ഘട്ടമാണ് കാലക്രമത്തിൽ അവനും അവൻ്റെ കുടുംബവും നശിക്കാൻ തുടങ്ങും. ആ ആ കായേനെ ഉള്ളിലേക്ക് പിശാച് കടന്നു വന്ന് ഏറ്റവും അവസാനം സംഭവിക്കുകയാണ്, ഈ ഭൂമിയിൽ ഈ നശിക്കപ്പെട്ടവനായിട്ട് കൃഷി ചെയ്യുമ്പോൾ നിനക്ക് ഫലം തരികയില്ല, നീ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞവനായിത്തീരും. അത് ഏറ്റവും വലിയ അവൻ്റെ കുടുംബത്തിന്റെ നാശത്തെക്കുറിച്ച് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, സാവൂളിന്റെ ജീവിതം പരിശോധിച്ചാലും അതാണ്. സാവൂളിന്റെ ഉള്ളില് ഈ അസൂയയിലൂടെ ദാവീദിനോടുള്ള വെറുപ്പ് പ്രവേശിച്ചു. സാവൂള് ദാവീദിനെ കൊല്ലാൻ നടക്കുന്നു. പിന്നീട് സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ സാവൂള് തന്നെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പിന്നീട് സാവൂളിന്റെ കുടുംബം തന്നെ തകർന്ന ഒരു ചരിത്രം തന്നെ സാമുവേലിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദാവീദിനും ഇതുപോലെ തന്നെയാണ്, യൂദാസിലും ഇത് തന്നെയാണ്. യൂദാസില് പണത്തിന്റെ രൂപത്തിൽ പിശാച് കയറി ഈശോ മിശിഹായെ ഒറ്റിക്കൊടുക്കാൻ, നശിപ്പിക്കാനായിട്ട് ഉള്ളിൽ പിശാച് പറയുന്നു. പിന്നീട് കാലക്രമത്തിൽ സംഭവിക്കുന്നതാണ് യൂദാസിന്റെ ഭവനത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനത്തിൽ പറയുന്നത്, അവന്റെ ഭവനത്തിൽ ആരും വസിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പിശാച് എന്തിനാണ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ പ്രവേശിക്കുന്നത്? പിശാച് ഒരു വ്യക്തിയുടെ ഉള്ളിൽ പ്രവേശിക്കുന്നത് പിശാചിന്റെ ഏറ്റവും വലിയ പദ്ധതിയാണ്. അവനെയും മറ്റുള്ളവരെയും അതോടൊപ്പം തന്നെ അവന്റെ കുടുംബത്തെ, ഒരു സമൂഹത്തെ നശിപ്പിക്കുക എന്നുള്ളത് പിശാചിന്റെ പദ്ധതികളുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പിശാചിന്റെ വാതില് അടച്ചിടാനായിട്ട് നമ്മൾ തയ്യാറാകണം. പിശാച് കടന്നു വരുന്ന വഴികളെ അടച്ചിടുവാനായിട്ട് പ്രത്യേകമായിട്ട് കഴിയണം. ഇത് പല രീതിയിലും ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് പിശാച് കടന്നു വരുമ്പോഴേ ഓർത്തോണം, അത് അവനെ നശിപ്പിക്കും, മറ്റുള്ളവരെ നശിപ്പിക്കും, അവന്റെ കുടുംബത്തെ നശിപ്പിക്കും. എത്ര കുടുംബങ്ങളിന്ന് നശിച്ചു പോകുന്നുണ്ട്, എത്ര കുടുംബങ്ങൾ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. എത്ര അതൊരു പക്ഷേ മദ്യത്തിന്റെ രൂപത്തിലായിരിക്കാം, തെറ്റായ ബന്ധങ്ങളുടെ രൂപത്തിലായിരിക്കാം, വെറുപ്പിന്റെ രൂപത്തിലായിരിക്കാം. പല രൂപത്തിൽ തന്നെ പിശാച് നശിപ്പിക്കുന്ന പല വഴികളിലൂടെ ഒരു വ്യക്തിയെ മറ്റുള്ളവരെയും അവരുടെ കുടുംബത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരു മേഖലയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശോധിക്കണം, നമ്മുടെ ഉള്ളിൽ പിശാചിന് ഇടം കൊടുക്കാൻ കഴിയാത്ത വിധം ദൈവത്തെ കൊണ്ട് നിറയ്ക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിന്റെ കുടുംബത്തിൽ ദൈവം നിറയട്ടെ, നിന്റെ ഉള്ളിൽ നിറയട്ടെ, നിന്നിലുള്ള മറ്റുള്ളവരിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ നിന്റെ ദേശത്തിന് ഒരു അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് Bible ഇൽ വായിക്കുന്നുണ്ട്, അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പുസ്തകത്തില് സമരിയാദേശം മുഴുവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാണ്. പീലിപ്പോസ് വചനം പ്രസംഗിച്ചു കഴിയുമ്പോൾ എല്ലാവരും വചനത്തെ സ്വീകരിക്കുകയാണ്. പീലിപ്പോസിലൂടെ, പീലിപ്പോസിൽ ലഭിച്ച പരിശുദ്ധാത്മാവിലൂടെ മറ്റുള്ളവരിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആ ദേശത്തിന് തന്നെ അനുഗ്രഹമായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, ഓർത്തുകൊള്ളുക, നിന്നിലേക്ക് പിശാച് കടന്നു വന്നാൽ നിന്നിലേക്ക് പൈശാചിക ശക്തികൾ കടന്നു വന്നാൽ കാലക്രമത്തിൽ നീയും മറ്റുള്ളവരും നിന്റെ കുടുംബവും നാശത്തിന്റെ വഴിയിലേക്ക് എത്തുന്ന രീതിയിൽ പൈശാചിക ഒരു ബന്ധനമായിട്ട് തന്നെ മാറുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഏറ്റവും ജാഗ്രതയോടുകൂടി പാപത്തിന്റെ വഴികളെ അടച്ചു കളയാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ നാളുകളിൽ ഒരു വചന ഒരു ഒരു സന്യാസ ജീവിതം നയിക്കുന്ന ഒരു സന്യാസിയുടെ ഒരു പുസ്തകം വായിക്കാനായിട്ടിടയായി. പിശാച് ഒരുക്കുന്ന വലകളെക്കുറിച്ച് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിശാച് പിടിച്ചെടുക്കാനായിട്ട് നശിപ്പിക്കാൻ വേണ്ടി ഒരുക്കുന്ന വലകളെക്കുറിച്ച് അതിൽ എഴുതിയിരിക്കുകയാണ്. വളരെ വിശുദ്ധ ജീവിതം നയിക്കുന്ന സന്യാസിയുടെ സഹപ്രവർത്തകൻ മരണപ്പെട്ടു, അല്ലെങ്കിൽ കൂടുതലുണ്ടായിരുന്ന സന്യാസി കുടുംബജീവിതം നയിക്കുന്ന വേറൊരു വ്യക്തി മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഈ വ്യക്തിയെ കാണാനായിട്ട് ഈ സന്യാസി പോവുകയാണ്. ഈ സന്യാസി പോകുമ്പോൾ പിശാചിനറിയാം വളരെ ശക്തനായിട്ടുള്ള ഇദ്ദേഹം ഒരിക്കലും തൻ്റെ പ്രാർത്ഥനാ മുറി വിട്ട് തൻ്റെ അല്ലെങ്കിൽ പ്രാർത്ഥനാ സ്ഥലം വിട്ട് ഇറങ്ങാറില്ല, പുറത്തേക്ക് ഇറങ്ങാറില്ല. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തിന് പിശാചിന് മനസ്സിലായി എങ്ങനെയെങ്കിലും ഈ സന്യാസിയെ നശിപ്പിച്ച് കളയണം, എന്നെ എങ്ങനെയെങ്കിലും ഈ സന്യാസിയുടെ അഭിഷേകം നഷ്ടപ്പെടുത്തി കളയണം. അതുകൊണ്ട് പിശാച് ഈ വല നെയ്യുന്നവനായിട്ട് ഈ സന്യാസി പോകുന്ന മരുഭൂമിയിലൂടെയാണ് പോകുന്നത്. വല നെയ്യുന്നവനായിട്ട് ഒരു മൂലയ്ക്ക് തന്നെ ഇരിക്കുകയാണ് വൃദ്ധന്റെ രൂപത്തിൽ. ഈ പോകുന്ന വഴിയിൽ ഈ സന്യാസി ചോദിക്കുന്നുണ്ട്, വൃദ്ധനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രയും വല നെയ്യുന്നത്, എന്തുകൊണ്ടാണ് വല ചെയ്യുന്നത്? ഉടനെ പറയാണ്, ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലത്തെ അല്ലെങ്കിൽ ഈ മരുഭൂമിയിലൂടെ പോകുന്ന പല സ്ഥലത്തെ കൃഷികളെയൊക്കെ നശിപ്പിക്കുന്ന ഒരു കലമാനുണ്ട്, അതിനെ കെണി വീഴിക്കാൻ വേണ്ടിയാണ്, അതിനെ നശിപ്പിക്കാൻ വേണ്ടി, കൊമ്പുള്ള മാനിനെ വല വിരിച്ച് കീഴടക്കാൻ വേണ്ടിയാണ്. ഉടനെ തന്നെ ഈ സന്യാസി പറയാണ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ തോട്ടം നശിപ്പിക്കുന്ന വേറെ ഒരു മൃഗമുണ്ട്, അല്ലെങ്കിൽ ഒരു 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 കുറുനരിയുണ്ട്, ഇതിനെ കീഴടക്കാൻ വേണ്ടി എനിക്കൊരു വല നെയ്ത് തരുമോ? ഉടനെ ഈ ഈ പിശാചിന്റെ രൂപത്തിലുള്ള പിശാച് ആവസിച്ചിരിക്കുന്ന ഈ മനുഷ്യൻ പറയാണ്, നീ പോയിട്ട് തിരിച്ചു വാ, തിരിച്ചു വരുമ്പോൾ നിനക്ക് ഏറ്റവും നല്ല ഏത് മൃഗത്തെ പോലും കീഴടക്കാൻ പറ്റിയ ശക്തമായ വല ഞാൻ ഒരുക്കി വെക്കുന്നുണ്ട്. അങ്ങനെ പോവുകയാണ്. ആ മരിച്ച വീട്ടിലേക്ക് പോകുമ്പോൾ ആ ആ ബാല ആ ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് പറയാണ്, ആ പൈശാചിക ശക്തി ആവസിച്ചിരിക്കുന്ന വ്യക്തി പറയാം, നീ ചെല്ല്, നിന്നെ മുഴുവനായിട്ട് നശിപ്പിക്കാനുള്ള വലയാണിത്. ഇങ്ങനെ പറഞ്ഞ് ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിൽ സഹപ്രവർത്തകൻ്റെ കൂടുതലുണ്ടായിരുന്ന സന്യാസിയെ അടക്കി പിറ്റേ ദിവസം അദ്ദേഹം ആ വീട്ടിൽ തന്നെ താമസിക്കുമ്പോൾ പെട്ടെന്നൊരു രാത്രിയിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ മരിച്ചുപോയ സന്യാസിയുടെ ഭാര്യയുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് പിശാച് കടന്നു വരും, നീ അവൻ്റെ കൂട്ടത്തിൽ പോയി കിടക്ക്, അല്ലെങ്കിൽ അവനുമായിട്ട് പാപം ചെയ്യും. ഈ രാത്രി പെട്ടെന്ന് ഈ സ്ത്രീ ഈ സന്യാസിയുടെ അടുക്കിലേക്ക് വന്ന് കടക്കാനായിട്ട് വരുമ്പോൾ സന്യാസിയുടെ അഭിഷേകം പെട്ടെന്ന് മനസ്സിലായി, ഇത് ഒരു പാപത്തിന്റെ വഴികളാണ്. ഉടനെ തന്നെ ആട്ടിപ്പായിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി തിരിച്ചു വരുമ്പോൾ ഇതേ ബാലൻ ഇതേ തിരിച്ചു വരുമ്പോൾ ഇതേ മനുഷ്യൻ ഇങ്ങനെ വല ദേഷ്യത്തോടുകൂടി നെയ്യുകയാണ്. ഉടനെ ചോദിക്കുകയാണ്, എനിക്ക് വല തയ്യാറായോ? നിനക്കൊരു വലയുമില്ല, നിന്നെ നിനക്ക് ഞാൻ വല തരികയെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി ഇറങ്ങിപ്പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, പിശാചൊരുക്കി വെക്കുന്ന അനേകം വഴികളുണ്ട്, പിശാചൊരുക്കി വെക്കുന്ന അനേകം തന്ത്രങ്ങളുണ്ട്. അതുകൊണ്ടാണ് Bible ഇൽ പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് തന്നെ ബോധ്യത്തോടുകൂടി തന്നെയാണ് സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. ഒരു മനുഷ്യനെ കീഴടക്കാനുള്ള വഴികൾ പിശാചിനറിയാം, ഒരു കുടുംബത്തെ നശിപ്പിക്കാനുള്ള വഴികൾ പിശാചിനറിയാം, ഒരു വ്യക്തിയെ അല്ലെങ്കിൽ സമൂഹത്തെ നശിപ്പിക്കാനുള്ള വഴി പിശാചിനറിയാം, നമ്മെയും എന്നെയും നിങ്ങളെയും ഒക്കെ കീഴടക്കാനുള്ള വഴികൾ വ്യക്തമായിട്ട് പിശാചിനറിയാം. അത്രമാത്രം ദൈവകൃപയുള്ളവർക്ക് മാത്രമേ പിശാചിന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് കഴിയുള്ളൂ. ദൈവവചനത്തെ സ്വീകരിച്ച് നിരന്തരം പ്രാർത്ഥനയിൽ ദൈവവുമായിട്ട് വ്യക്തിബന്ധം പുലർത്തിയെങ്കിൽ മാത്രമേ പിശാചിന്റെ കുടിലതന്ത്രങ്ങളെ അതിജീവിക്കുവാനായിട്ട് കഴിയുള്ളൂ. ഇന്ന് ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ നിനക്ക് പിശാചിന്റെ കുടിലതന്ത്രങ്ങളെ, പാപത്തിന്റെ കെണികളെ, പാപത്തിന്റെ പ്രലോഭനങ്ങളെ കീഴടക്കാനുള്ള ശക്തി ദൈവത്തിന്റെ ആയുധമായിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥം കൊണ്ട്, അല്ലെങ്കിൽ ജപമാല കൊണ്ട്, വിശുദ്ധ ജീവിതം കൊണ്ട്, വിശുദ്ധ കുർബാന കൊണ്ട് നിനക്ക് കീഴടക്കാനായിട്ട് കഴിയട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കൃപയിൽ നിലനിൽക്കാൻ, വിശുദ്ധിയിൽ നിലനിൽക്കാൻ, ആത്മാവിൽ ശക്തി പ്രാപിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കുരിശിന്റെ സംരക്ഷണവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.